അനുഭവം പറയാൻ എങ്ങനെയാന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. അത് ആ പാസുമായിട്ട് ഞാൻ ഇറങ്ങി നമ്മൾ താമസിക്കുന്ന ഭാഗമുള്ള ആശ്രമത്തിലോട്ട് തന്നെ അപ്പൊ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോ അവിടെ വേറൊരു സ്വാമി, അവിടെ ആ കഴിഞ്ഞ ദിവസം ഒന്നും കാണാത്തൊരു സ്വാമി, ഒരു ഇരുനിറത്തില് പൊക്കം കുറഞ്ഞ് ഒരു സ്വാമി അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഇദ്ദേഹം ഇങ്ങനെ നോക്കിയിട്ട് അതെന്താ പേപ്പർ ഇതിങ്ങനെ. അപ്പൊ ഞാൻ ഭയങ്കര കാര്യമായിട്ട് ഗോമുഖ് പോവാ, അതിനുള്ള പാസ് എനിക്ക് കിട്ടി എന്നൊക്കെ പറഞ്ഞ ശരി. അപ്പൊ ഗോമുഖ് എവിടുന്നാ? നമ്മള് കേരളത്തിൽ നിന്നാന്ന് പറഞ്ഞു. അപ്പൊ സ്വാമിജി എവിടുന്ന് പറഞ്ഞു? തിരുവണ്ണാമല എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്ക് അപ്പൊ എനിക്ക് ഉറപ്പായി. എന്നുവെച്ചാൽ നമ്മളെ ഇടയ്ക്കൊക്കെ തിരുവണ്ണാമല പോകുന്ന ഈ സാധന ചെയ്യുക ഉപാസനയൊക്കെ ആയിട്ട് ആ മലയിലൊക്കെ കുറെ ഇടയ്ക്ക് കൂടുന്ന സാധുക്കളുടെ കൂടെ. അപ്പൊ ഉറപ്പാണ് അവിടുന്ന് ഒരു പവർ ആ ഗംഗോത്രിയിൽ എവിടെയോ ഇരിക്കുകയാണ് തിരുവണ്ണാമലയുള്ള ഒരു സ്വാമി അങ്ങോട്ട് വന്നിട്ട്. തിരുവണ്ണാമല ഇതിന്റെ തപോഭൂമിയാണ്. പക്ഷെ അവിടുന്ന് ഹിമാലയത്തിലോട്ട് വന്നിരിക്കും. ഇപ്പൊ സാധാരണ ഹിമാലയം തേടി പോകുന്ന മറ്റുള്ളവരുണ്ട്. ഈ തിരുവണ്ണാമലയിൽ ഇരിക്കുന്ന സ്വാമി ഹിമാലയത്തിൽ വന്നിരിക്കേണ്ട ആവശ്യം എന്താ എന്നിങ്ങനെ ചിന്തിക്കുക. അപ്പം ഇദ്ദേഹം പറഞ്ഞു, ഞാൻ 3 മാസത്തിന്റെ മുകളിലായി, 3.5 മാസമായി ഞാനിപ്പോ ഇവിടെ തപസ്സനുഷ്ഠിക്കുകയാണ്, വേറെ ആശ്രമത്തിലുണ്ടായിരുന്നു എന്ന് ആ സ്വാമി പറഞ്ഞു. അപ്പോ ഈ ഇത്രയും നാളായിട്ട് ഞാൻ അദ്ദേഹം പലതവണ, അതായത് 4-5 തവണയായിട്ട് അദ്ദേഹം തപോവനം ഗോമുഖ് ട്രക്കിങ് നടത്തിയിട്ടുള്ളതാണ്, പോയിട്ടുള്ളതാണ്. ഇത്തവണ വന്നിട്ട് തിരിച്ചു പോണതിന് മുമ്പേ അദ്ദേഹമായിട്ട് പോയില്ല. അപ്പൊ കൂടെയുള്ള ആശ്രമത്തിലുള്ള സ്വാമിയുണ്ട്. അദ്ദേഹം ഞാൻ തന്നെ പോകാൻ തുടങ്ങിയിട്ട് ഇദ്ദേഹത്തിന് വിട്ടില്ല. സ്വാമി തന്നെ പോകരുത്, സ്വാമി തന്നെ പോകരുത്, പോകുന്നതിനോട് എനിക്ക് യോജിപ്പില്ല, സ്വാമി അങ്ങനെ തന്നെ പോകരുത് എന്ന് പറഞ്ഞ് അദ്ദേഹം വിടാണ്ടിരിക്കുക. ഒരാളെങ്കിലും കൂടെ സ്വാമിയുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ ഒരുമിച്ച് പോയാൽ മതി സ്വാമി എന്ന് പറഞ്ഞിരിക്കുക. അപ്പം ആരോ ഉള്ളേന്ന് ഇങ്ങനെ നോക്കിയിരിക്കുക. ഇവിടെയൊക്കെ ഒത്തിരി പേര് അവിടെ ഇവിടെയൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ ചുമ്മാ അങ്ങനെ ആരാ അവരെയും വിളിച്ചോണ്ട് പോയി കഴിഞ്ഞാലേ ഇവരൊക്കെ ഇവിടെയൊക്കെ എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ എങ്ങനെയാന്ന് എനിക്കറിയില്ല. അതാണ് ഞാനിങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പൊ എനിക്ക് മനസ്സിലായത്, അതെ നമുക്ക് പോയാലോ, ഇപ്പൊ വരുന്നോന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, സ്വാമി എനിക്ക് ഭയങ്കര കരച്ചിൽ വരും, അതാ എന്നെ കൊണ്ടുപോകാൻ വേണ്ടി. ഇനി പോക്കാണ്, ഇനി പോകിനെ കുറിച്ചാ. അത് തന്നെ പോക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക് ആണ്. അങ്ങോട്ടൊക്കെ തന്നെ പോകാന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമില്ല. ഭയങ്കര സന്തോഷം പറഞ്ഞു. ഞാൻ പറഞ്ഞു, സ്വാമി തിരുവണ്ണാമലയിൽ ഞാൻ ഇടയ്ക്കൊക്കെ വരുന്നതാണ് ഇങ്ങനെ. അണ്ണാമലയെ സുമ്മാ വിട മാട്ടാ, അങ്ങനെ ഒരു വാട്ടി വന്നെന്ന് വെച്ചേക്ക സുമ്മാ വിട മാട്ടാ അണ്ണാമലയെ, അത് നിന്റെ പുറകെ ആ ഒരു എനർജി വരും എന്ന് പറഞ്ഞു. എന്നിട്ട് എന്റെ കൂടെ ഇനി നീ തിരിച്ച് ഉത്തരകാശി വരുന്നവരെ ഞാൻ നിന്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു ആ സ്വാമി. തിരിച്ചിനി ഉത്തരകാശി വരണവരെ. അപ്പൊ ഇദ്ദേഹം പണം കൈകൊണ്ട് തൊടില്ല, ഇതിന് പണം വേണ്ട, ചെരുപ്പിടില്ല, പിന്നെ ഫോൺ ഉപയോഗിക്കില്ല. ഇപ്പൊ നമ്മളെപ്പോലെ ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലും ദൂരത്ത് കണ്ട അവരുടെ ഫോൺ വെച്ചാണ് ഇദ്ദേഹം വേറെ ഓരോരുത്തരോട് പറയുന്ന കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇങ്ങനെ ഒരു തനിയൊരു അവധൂത ചര്യയാണ്. ഈ ചതുർധാമങ്ങൾ മുഴുവൻ ഇദ്ദേഹം ചെരുപ്പിടാണ്ട് കുറെ 4-5 മാസം കൊണ്ട് മുഴുവൻ വിസിറ്റ് ചെയ്ത മനുഷ്യനാണ്. ഈ ഹിമാലയത്തിലെ പല ഭാഗങ്ങളും മുഴുവൻ, ഭാരതത്തിലെ പല ഭാഗങ്ങളും ഇത് നടക്കുന്നുണ്ട്.
അത് വിളിച്ചോണ്ട് പോയി. ആ പിന്നെ അങ്ങോട്ടുള്ള യാത്ര എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഒരു എന്താ പറയാ, ഭയങ്കര റിസ്ക്കാ, അപകട സാധ്യതയുള്ള ഒരു യാത്രയാണ്. പിന്നീട് അങ്ങോട്ട് നടന്നു പോവുകയാണ്. ഇദ്ദേഹം കുറെ നേരം മുമ്പിൽ നടക്കും. അത് കഴിയുമ്പോ എന്നോട് പറയും, ഇനി നീ മുമ്പിൽ നടന്നു, ഞാൻ പുറകെ വരും എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇങ്ങനെ ഇങ്ങനെ മാറി മാറി ഇങ്ങനെ നടന്ന് നടന്ന് അന്ന് വൈകിട്ട് 8:30 രാവിലെ നടക്കാൻ തുടങ്ങിയതാണ്. അത് ഈ ഇടയിലൊക്കെ മല ഇടിഞ്ഞ് വീണിട്ടുണ്ട്. അവിടെ ഈ പ്രത്യേകിച്ച് ഈ മൂന്നാറിലൊക്കെ കാണുന്ന തരത്തിലുള്ള ഒരു വരയാടിനെ പോലുള്ള ചില ആടുകളുണ്ട് ഈ തണുപ്പ് പ്രദേശത്ത്. ഇതിങ്ങനെ മലയിൽ ഇങ്ങനെ നിൽക്കും. ഇവരിങ്ങനെ ഈ ആടിങ്ങനെ കാല് വെച്ച് കുത്തി കഴിഞ്ഞാൽ ഉള്ള ഇടിഞ്ഞിടിഞ്ഞ് അവസാനം ഈ മല മുഴുവൻ ഇടിഞ്ഞങ്ങ് വീഴും. അപ്പൊ ആട് നിൽക്കണ്ട, ഇപ്പൊ വരും എന്ന് പറഞ്ഞ് ഓടിക്കോളാൻ പറഞ്ഞ് ചില സ്ഥലത്തൊക്കെ നമ്മൾ ഓടുകയാണ്. ചില സ്ഥലത്ത് വഴിയില്ല, ചില സ്ഥലത്ത് വഴിയില്ല. നമ്മള് ഈ വഴി ഒന്നുമില്ല. ഈ ഷർപ്പകള് ചിലതൊക്കെ ചുമന്നുകൊണ്ട് അതുവഴി പോകുന്നതാണ് ഈ ടിബറ്റൻ വർഗത്തിലുള്ള ഇവര് നടക്കുമ്പോ ഈ അവര് തന്നെ എന്നിട്ട് ഈ കാല് വെച്ച് ഇങ്ങനെ പരത്തി പരത്തി ഇത് മനുഷ്യൻ പോയതാണ് എന്ന് അവര് മനസ്സിലാക്കിക്കോട്ടെ എന്ന് വിചാരിച്ച് ഇങ്ങനെ കാണിച്ചു വെക്കുക. അതൊക്കെയാണ് വഴി. അതിങ്ങനെ അത് നടന്നു പോകും. ചില സ്ഥലത്തുമ്പോ അതും കാണില്ല, കല്ല് ഇടിഞ്ഞ് കിടക്കുമായിരിക്കും. ഏത് കല്ലിലാണ് നമുക്ക് ചവിട്ടണമെന്ന് അറിയില്ല. എല്ലാ കല്ല് ചവിട്ടി കഴിഞ്ഞാൽ ഇടിഞ്ഞ് പിന്നെ നമ്മള് ചവിട്ടിയ കല്ലിന്ന് അവിടെ നിൽക്കരുത്, അപ്പൊ അടുത്ത കല്ലിലോട്ട് ചവിട്ടിക്കണം, ഇത് ഇടിഞ്ഞു പോവുക. അങ്ങനെയൊക്കെയാണ് അത് പോകുന്നത്. ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് ഇങ്ങനെ പോയി നമ്മൾ ഓടുകയാണ്. ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ പറഞ്ഞാൽ വിശ്വസിക്കില്ല. ഇനി ഇതിലും അഡ്വഞ്ചറസ് ആയിട്ടുള്ള സീനുകളൊക്കെയാണ്. ഇത് ഓടി ഓടി ഭയങ്കര തണുപ്പാണ്.
തണുപ്പോ കാലാവസ്ഥ തണുപ്പ്.
തണുപ്പ് എന്ന് പറഞ്ഞാൽ പലരും നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥ വെച്ച് നോക്കുമ്പോ കാലാവസ്ഥ കൊണ്ടൊക്കെ നമ്മൾ ശരിക്കും യേശു എനിക്ക് എവിടെ ഇരുന്നാൽ മതിയായിരുന്നു, ഇല്ലാത്തൊക്കെ സുഖമായിട്ട് ഭക്ഷണം കഴിച്ച് നമ്മൾ ചിലപ്പോൾ ചിന്തിക്കും, ചില അവസ്ഥയിൽ നമ്മൾ ചിന്തിക്കും സുഖമല്ലേ ഇവിടെ ഇരുന്ന് സാധനമൊക്കെ ചെയ്യാം, നല്ല എണ്ണ തേച്ച് കുളിച്ച് നമ്മുടെ നാട്ടിലേതൊക്കെ നമ്മൾ ചിന്തിക്കും ആ സമയത്ത്. അവിടെ ഈ തണുപ്പ് കൊണ്ട് സാധാരണ ഹിമാലയത്തിലെ ചില പീക്കുകൾ ചെല്ലുമ്പോൾ തണുപ്പ് കൊണ്ട് നമുക്ക് പൊള്ളുവാണ്. ഈ പൊള്ളുന്നതും തണുപ്പും ഒരേ അവസ്ഥയാണ്. അതേ സമയത്ത് നമ്മൾ ഹൈറ്റിലോട്ട് കയറുമ്പോൾ സൂര്യതാപം വരും. എന്റെ കയ്യിലൊക്കെ ഇവിടെയൊക്കെ സൂര്യതാപം ഏറ്റിരിക്കും. ഈ പ്രാവശ്യം പോയിട്ട് ഈ സ്വാമിജിയുടെ കൂടെ പോയി നമ്മൾ പ്രത്യേകിച്ച് ഒന്നും കരുതിയിട്ടൊന്നുമില്ല. ഞാൻ ഇദ്ദേഹത്തിനോട് പോകുന്നതിന് ആ ഗംഗോത്രിന്ന് ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്യണതിന് തൊട്ട് മുമ്പ് കൂടെ ചോദിച്ചു, സ്വാമി നമുക്ക് എന്തെങ്കിലും സ്റ്റിക്ക് വേണ്ടേ? പലരും ഈ ട്രക്കിങ്ങിന് പോകുന്ന ചില ടീമുകൾ കാണാം, അവരിങ്ങനെ സ്റ്റിക്കൊക്കെ ഉണ്ട്, അവരെ ഒരു ഗൈഡ് പോലെ ഒരാളാണ് ഇവർ ഈ ഒരു അഡ്വഞ്ചേഴ്സ് ആയിട്ട് കുറച്ച് ഇവരെ കൊണ്ടുപോവാണ്. എന്റെ കൂടെ അങ്ങനെ കൊണ്ടുപോകാൻ ആരുള്ളൂ, ഈ സ്വാമി പോവാന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹത്തിന്റെ കൂടെ. അപ്പം ഈ സ്റ്റിക്ക് വേണ്ടെന്ന് ചോദിച്ചപ്പോ ഇങ്ങനെ എതുക്കടാ ഉനക്ക് വടി, സ്റ്റിക്ക് എന്തിനാ, ഞാനില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഭയങ്കര ശരിക്കൊരു മഹാദേവൻ പറയുന്ന പോലെയാണ്, ശരിക്കൊരു ശിവൻ പറയണ പോലെ എനിക്ക് തോന്നുന്നത്. അതുപോലെ ആ അദ്ദേഹത്തിന്റെ ആ ധൈര്യത്തിലാണ് ഇദ്ദേഹത്തിന്റെ കൂടെ പോണത്. അപ്പൊ ആ ഈ ഓട്ടവും ഇതൊക്കെ കഴിഞ്ഞ് വൈകിട്ടൊരു 8:30 രാവിലെ തുടങ്ങിയത് വൈകിട്ട് 4:30 ആയപ്പോഴാണ് ഭോജ് ഭാസ എന്ന് പറയുന്നൊരു ബേസ് ക്യാമ്പ് ഉണ്ട്. ഈ ക്യാമ്പിൽ അവിടെ ചെന്നാൽ നമുക്ക് താമസിക്കണം. അവിടുന്ന് താമസിച്ചിട്ട് പിറ്റേ ദിവസം യാത്ര ചെയ്താലാണ് നമുക്ക് ഗോമുഖിൽ പോകാൻ പറ്റുമോ?
ഈ ഭക്ഷണമൊക്കെ കഴിക്കും.
ഭക്ഷണം ഒന്നുമില്ല. ഇത് നമുക്കെന്താ വെച്ചാലേ ഈ മെയിൻ ആയിട്ട് എന്റെ ഒരു ഫിലോസഫി പറയുമ്പോ നമ്മുടെ കൂടെ ഭാരങ്ങളുണ്ടെങ്കിൽ നമുക്കിത് പോകാൻ പാടാ. അതാണ് ഈ ഒറ്റയ്ക്ക് പോക്ക് മിക്കവാറും നടത്തുന്നത്. ഭാരങ്ങളെന്നല്ല, ഭാരമായിട്ടാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മളെ അതുപോലെ ഉള്ള ഇതാണെങ്കിൽ ഒരു പ്രശ്നമില്ല നമുക്ക്. ഈ പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ നമ്മൾ എവിടുന്നെങ്കിലും എങ്ങോട്ടെങ്കിലും നടന്നു പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ താമസിക്കുന്ന ആശ്രമത്തിലുള്ള ബാബമാര് നമുക്ക് തരും. ഇപ്പൊ ഗംഗോത്രിന്ന് പോന്നപ്പോ തന്നെ അവിടുത്തെ ബാബ താമസിച്ചോളാൻ പറഞ്ഞ ആ ബാബ തന്നെ എന്റെ കയ്യിലോട്ട് മറ്റേ ഈ നമ്മുടെ കടല, ഈ കുറെ കടല തന്നു വിട്ടു. എന്താ പറയാ നമ്മുടെ ആ ഇതില്ലേ, എന്താ പട്ടാണി കടല, ആ പട്ടാണി കടല, മഞ്ഞ കളറിലുള്ള ആ കടല കുറെ തന്നു. പിന്നെന്താ ബിസ്ക്കറ്റ് അവിടുന്ന് മേടിച്ചതൊക്കെ പറഞ്ഞു, ഇതൊക്കെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. ഇത്രയൊക്കെ ചുമന്നുകൊണ്ട് പോകാൻ പറ്റില്ല സ്വാമി എന്ന് പറഞ്ഞു. നീ വെച്ചോളൂ, നിനക്ക് ആവശ്യം വരും, പിന്നെ നമുക്ക് മനസ്സിലാവുള്ളൂ. ഈ നമുക്ക് ചില സമയത്തൊക്കെ അത് വേണ്ടി വരും. പിന്നെ അവിടെ ചെല്ലുമ്പോ സാധുക്കൾ ആരെങ്കിലും ബാബമാരെ കണ്ട അവർക്ക് നമുക്ക് കൊടുക്കാലോ എന്ന് പറഞ്ഞ് അങ്ങനെ തന്നു വിടുകയാണ്. നമ്മളതൊക്കെ ഇത് തൂക്കി അങ്ങനെയൊക്കെയുള്ള അത്യാവശ്യം ലഗേജ്, ആവശ്യത്തിനുള്ള ലഗേജ് തൂക്കിക്കൊണ്ടാണ് പോണത്. അന്നൊരു 4:30 ആയപ്പം ഈ ഗോമുഖെത്തുന്നതിന് മുമ്പുള്ള ഒരു ക്യാമ്പുണ്ട്. ഇവിടുന്ന് അവിടെ താമസിച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ പോയാൽ ഒരു 5 മണിക്കൂർ നടന്നാൽ, അവിടുന്ന് 5 മണിക്കൂർ നടന്നാലേ ഗോമുഖ് എത്തുള്ളൂ. അപ്പൊ അവിടെ ചെന്ന് എന്റെ കൂടെയുള്ള സ്വാമി, അവിടെ ഒരു ശിവലിംഗമുണ്ട്. ഈ അതായത് നമ്മുടെ ഭാഗീരഥി ഒഴുകുക, ഭാഗീരഥിയുടെ സൈഡിലായിട്ട് ഒരു ശിവലിംഗം. ഈ ശിവലിംഗത്തിന്റെ ഈ ശിവലിംഗത്തിനെ ഉപാസിക്കുന്ന ഒരു ബാബ കൂടെ ഉണ്ട്. അപ്പോ കാലങ്ങളായിട്ടിരിക്കുന്ന ഒരു ബാബയാണ്. അദ്ദേഹത്തിന് നോക്കാം, അദ്ദേഹം ഉണ്ടെങ്കിൽ നമുക്ക് അദ്ദേഹം നമുക്ക് താമസിക്കാൻ സ്ഥലം തരും, അദ്ദേഹത്തിന്റെ കൂടെ താമസിക്കാന്നൊക്കെ ഈ സ്വാമിജി പറഞ്ഞു. ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ ഇങ്ങനെ നിൽക്കുകയാണ്. ശിവലിംഗത്തിന്റെ അവിടെ പോയി കുറെ നേരം നിന്നു, കാണുന്നില്ല. പക്ഷെ ദൂരത്തുനിന്ന് ആരും ഇങ്ങനെ കൈ കാണിക്കുന്നുണ്ട്, ഇങ്ങനെ ഒരു നോക്കിപ്പോയി. അപ്പൊ ഇത് പറഞ്ഞു അതാ ബാബയാന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ അതിന്റെ മുമ്പിൽ പോയി നിന്ന അദ്ദേഹം അവിടെ നിന്ന് സിഗ്നല് കൈ കാണിക്കും ചിലപ്പോ. അപ്പം അദ്ദേഹം ഇങ്ങനെ വിളിക്കും. അപ്പൊ അങ്ങോട്ട് ചെന്നു. അപ്പൊ പറഞ്ഞു അകത്തോട്ട് കയറി ഇരിക്കാന്ന് പറഞ്ഞു. കയറി ഇരിക്കാന്ന് പറഞ്ഞാൽ എനിക്ക് ഇരിക്കാൻ പറ്റിയിട്ടില്ല അകത്തോട്ട്. ഞാൻ ചെന്ന് വീഴുമായിരുന്നു ഇങ്ങനെ അകത്തോട്ട്. എനിക്കിത് കണ്ടു കഴിഞ്ഞപ്പോ എനിക്ക് അത്ര, അതായത് അതുപോലത്തെ ഒരു അവസ്ഥയാണ്. ഇത്രയും ഹിമാലയ യാത്ര നടത്തിയത് എനിക്ക് ഏറ്റവും അപകടം നിറഞ്ഞതും അങ്ങനെയുള്ള ഈ ലാസ്റ്റത്തെ ഇതിലായിരുന്നു. അവിടെ ചെന്ന് പിന്നെ അദ്ദേഹം ഭക്ഷണമൊക്കെ വെച്ച് തന്ന്, ചില കാര്യം കഞ്ഞി പോലെ ഈ ചെറിയ റൊട്ടി പോലെ ഓരോന്നൊക്കെ ഉണ്ടാക്കി ചെറിയ തരത്തിലെ സിമ്പിൾ ആയിട്ടുള്ള പരിപാടികളാണ്. ചൂട് തിളപ്പിച്ച് അപ്പം തന്നെ നമ്മൾ കഴിക്കുക, അല്ലെങ്കിൽ അത് അപ്പം തന്നെ ഐസായി പോകും. അങ്ങനെ ഭക്ഷണമൊക്കെ വെച്ച് തന്ന് അവിടെ ഒരു ദിവസം താമസിച്ചു. അതിന്റെ പിറ്റേ ദിവസം ഗോമുഖ് പോകാനുള്ള പ്ലാനിലായിരുന്നു. പക്ഷെ അതിന്റെ പിറ്റേ ദിവസത്തെ കാലാവസ്ഥ അനുകൂലമല്ലാണ്ട് വന്നു, ഗോമുഖ് പോകാൻ പറ്റാണ്ടായി. അവിടെ മുഴുവൻ മഴ പെയ്യാൻ തുടങ്ങി. ഈ മലകള് മുഴുവൻ ലാൻഡ് സ്ലൈഡിങ് വരാൻ തുടങ്ങി. നമ്മളെ ഈ ബാബയുടെ കുടില, ഇത് കരിങ്കല്ല് കൊണ്ടാണ് ഈ കുടിൽ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഈ ബാബയെ തന്നെ ഉണ്ടാക്കി വെച്ച കുടില അത്. അതിന്റെ ഉള്ളിൽ നമ്മളിങ്ങനെ കുനിഞ്ഞിങ്ങനെ കയറാം അതിന്റെ ഉള്ളിലോട്ട്. സ്പൈസ് ഒന്നുമില്ല. ആ കുടില് എന്ന് പറഞ്ഞാൽ ഈ ഇതില്ലേ, ഈ നല്ല ഈ ഭാഗത്തിന്റെ പകുതി ഉള്ളു ആ കുടില്. അതിന്റെ പകുതി ആയിട്ട് ഇതിന്റെ കാൽഭാഗം ആ പകുതിയായിട്ട് ഇങ്ങനെ തിരിച്ചിരിക്കുക. ഒരു പകുതി തുണി ഇട്ടിട്ട് ബാബ അവിടെ അടുക്കള പോലെ ആഹാരമൊക്കെ പാകം ചെയ്യണം. അദ്ദേഹം അവിടെ തന്നെ കിടക്കണം, നമ്മളെ മറ്റേ ഇവിടെ കിടത്തും. അതിന്റെ ഉള്ളിൽ
ഈ വെള്ളത്തിനൊക്കെ എന്താ ചെയ്യും? വെള്ളം ഈ ഐസ്
ഐസ് വാട്ടറാണ് വെള്ളം. അത് ഈ ഭാഗീരഥിയിലെ വെള്ളം ഇതാണ് കുടിക്കുന്നവര്, ഏറ്റവും ശുദ്ധജലാണ്. പിന്നെ നമ്മളൊരു കാര്യമുണ്ട്, പോകുമ്പോ ബോട്ടിലിൽ വെള്ളമൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഈ ഹിമാലയ ഇതില് അങ്ങനെ ട്രക്കിങ്ങിന് എടുക്കും.
അല്ല, അദ്ദേഹം അവിടെ താമസിക്കുന്ന ആളെ
അദ്ദേഹത്തിന് ഈ പുഴയിലെ വെള്ളം പിന്നെ ഈ സ്ഥലത്ത് പല സ്ഥലങ്ങളിലും ഇവർക്കറിയാം, പല സ്ഥലങ്ങളിലും നമുക്ക് കാണാൻ പറ്റും സ്ഥിരമായിട്ട് വെള്ളം ഇങ്ങനെ വരുന്ന സ്ഥലങ്ങളുണ്ട്. അവിടെ പോയിട്ട് നമ്മൾ പാത്രം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ല കുടിവെള്ളം, തെളിനീരായിട്ടുള്ള. പക്ഷെ അതപ്പം തന്നെ ഫ്രീസ് ആവും. ഈ കുപ്പി എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ മുഴുവൻ ഐസ് വാട്ടർ. അത് ചിലത് ഐസ് ഫ്രീസ് മാത്രമല്ല, ചിലത് കട്ടയാവും, കിറ കിറന്ന് ഒച്ച കേൾക്കാം കുപ്പിയിൽ ചിലപ്പോൾ നമ്മൾ വെച്ച് അത്രയ്ക്ക് ഇതായിട്ടുണ്ട്. ഈ ബാബ എന്നിട്ട് അവിടെ താമസിപ്പിച്ച് അതിന്റെ പിറ്റേ ദിവസം രാവിലെ നോക്കിയപ്പോൾ കാലാവസ്ഥ ശരിയല്ല, മുഴുവൻ ഐസ് വീണോണ്ടിരിക്കുക. നമ്മുടെ മഴ, ഇവിടുത്തെ മഴ പോലെ അവിടെ മുഴുവൻ ഐസാ വീഴുന്നത്. ഐസ് മുഴുവൻ ഇങ്ങനെ വീണ് ഇന്ന് പോകണ്ട, ഇന്ന് പോയാൽ ശരിയാവില്ല, അടുത്ത ദിവസം പോകാം. ഇനി അടുത്ത ദിവസം പോക്കിൽ ഇങ്ങനെയാണെങ്കിലോ എന്ന് ചോദിച്ചു പറഞ്ഞു. അടുത്ത ദിവസം ആണെങ്കിൽ പോകുന്നവരെ നീ ഇവിടെ കിടന്നു, നീ ഇനി എത്ര നാൾ വേണമെങ്കിലും ഇവിടെ താമസിച്ചു, ഒരു കുഴപ്പമില്ല. അവർക്കത് ഭയങ്കര ഒരു കുഴപ്പമില്ല. അങ്ങനെ അവിടെ താമസിച്ച് അതിന്റെ പിറ്റേ ദിവസം, പക്ഷെ ഇത് ഇതിന്റെ ഇടയ്ക്ക് ഒത്തിരി സംഭവങ്ങളുണ്ട് കേട്ടോ, എല്ലാം നമുക്ക് സമയമില്ല പറയാൻ. ഒത്തിരി അദ്ദേഹം സാധന സാധന എന്ന് അദ്ദേഹം ഫുൾ ടൈം പറഞ്ഞുകൊണ്ടിരിക്കുക ഈ ബാബ. ശരിക്കും നമ്മൾ ഗുരുജി നമ്മളോട് പറയുന്ന പോലെ തന്നെ അദ്ദേഹം എപ്പോഴും ഈ സാധന സാധന, അത് നീ എന്തിനാ വിഷമിക്കണം, ഇവിടെ ഇരുന്ന നീ പോകുന്നവരെ ഇവിടെ ഇരുന്ന് സാധന ചെയ്തോളാനാ പറയുന്നത്. അപ്പൊ നമ്മൾ ചെയ്യുന്നത് എന്താന്നൊക്കെ ഇദ്ദേഹത്തിന് അറിയാം, നമ്മളൊന്നും പറയണ്ട, നമ്മൾ ചെയ്യുന്നത് എന്താന്നൊക്കെ ഇദ്ദേഹത്തിന് അറിയാം. അപ്പൊ സംഭവിച്ചെന്ന് വെച്ചാല് പൂർണ്ണമായിട്ട് തുറന്ന് പറയാൻ പറ്റില്ലെങ്കിലും ഈ ഇതിനു മുമ്പുണ്ടായിരുന്ന ഹിമാലയ യാത്രകളില് പലരും എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളതും പല കാര്യങ്ങളുടെയും ചെയ്തതിന്റെ അടുത്ത സ്റ്റെപ്പ് അതിന്റെ അടുത്ത യാത്രയിലുള്ള പല ബാബന്മാരും അവർക്കറിയാം അത് അവിടം വരെയാണ് ഇവൻ, പിന്നെയുള്ള അഡ്വൈസാണ് എനിക്ക് സാധാരണ കിട്ടുന്നത്. അപ്പൊ ഈ ഇദ്ദേഹം അതിന്റെ ആ ഒരു ലെവലിലോട്ടുള്ള അഡ്വൈസാണ് ഇദ്ദേഹം തരുന്നത്. ഇദ്ദേഹം സാധനയെ കുറിച്ച് കുറെ കാര്യം പറഞ്ഞു. അതിന്റെ ഇടയ്ക്ക് കുറച്ച് ഫോറിനേഴ്സ്, റഷ്യക്കാർ കുറച്ചൊരു 8-10 പേര് ഈ ട്രക്കിംഗ് നടത്തിയ ഒരു റഷ്യൻസ്, 1-2 ഇറ്റലിയിലുള്ള 1-2 പേര്, ഇവരൊക്കെ ഇങ്ങനെ നടന്നു വന്നു. അപ്പൊ ഇവരെയൊക്കെ ഇദ്ദേഹം താമസിപ്പിക്കില്ല. പക്ഷെ അവരിങ്ങനെ ഓരോന്ന് ചോദിക്കുന്ന കാരണം അവരോട് അവിടെ ഇരുന്നോളാൻ പറയും. കൂടുതൽ ഇരുന്നിട്ട് അദ്ദേഹത്തിന്റെ ഡൗട്ട്സ് അവരോരോ ചോദിക്കുമ്പോ ഇദ്ദേഹം പറഞ്ഞു കൊടുക്കും. അപ്പൊ എന്നോട് അവര് ഇംഗ്ലീഷില് സംസാരിക്കും ഈ ബാബയോട്.
എന്ത് ഭാഷയിലാണ് പറയുന്നത്?
അപ്പൊ ബാബ ഇംഗ്ലീഷ് സംസാരിക്കുമെങ്കിലും അത് അത്രയ്ക്ക് അവർക്കത് മനസ്സിലാവുന്നില്ല. അപ്പൊ അവര് ബാബ പറഞ്ഞു എനിക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാനത് അവർക്ക് അതേപോലെ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുത്തു. അപ്പൊ അത് ബാബ പറഞ്ഞ കാര്യങ്ങൾ തന്നെ കുറച്ചുകൂടി അതിന്റെ സൂക്ഷ്മാർത്ഥമായിട്ട് ഇവർക്കത് മനസ്സിലാകാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ അതിനെ അങ്ങനെ അങ്ങ് ഒരു എക്സാമ്പിളൊക്കെ വെച്ച് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുത്തു. അപ്പൊ അവർക്ക് അതൊക്കെ ഭയങ്കര സന്തോഷമായി. അതിന് ബാബ അപ്പൊ എനിക്ക് പിന്നെ ഡ്യൂട്ടി തരാൻ തുടങ്ങി.
പിന്നെ കുറെ ജോലികളൊക്കെ അവിടെ എടുത്തു. അവിടെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഭയങ്കര സാധു മഹാരാജ്, ഇത് ഇങ്ങനെ സേവ കേട്ടോ, സേവയാ സേവയാ ഇങ്ങനെ ഇടയ്ക്കൊക്കെ പറയുന്നുണ്ട്. വിഷമില്ലല്ലോ. ഞാൻ പറഞ്ഞു അയ്യോ എനിക്കിത് ഭാഗ്യായിട്ടാ, ഞാൻ പൂജ ചെയ്യണാട്ടാ ഞാൻ ചിന്തിക്കണേന്ന് പറഞ്ഞു. അപ്പം ഈ ഒരു ഇറ്റാലിയൻ ഒരു ലേഡി, അവരെ ആ ശിവലിംഗത്തിന്റെ അവിടെ ഇരുട്ടായി. അവിടെ ഇരുട്ടെന്ന് പറഞ്ഞാൽ അവിടെ കറണ്ട് എന്ന് പറഞ്ഞ സാധനം ഇല്ല. അപ്പൊ പിന്നെ അവിടെ ഇങ്ങനെ ഈ എന്റെ ഫോണിലുണ്ടായിരുന്ന കുറച്ചൊക്കെ ഒരു 30% ചാർജ് വെച്ചിട്ട് ടോർച്ച് തെളിച്ചിട്ടാണ് അങ്ങനെയൊക്കെ ആ രാത്രിയിൽ അവിടെ ഇറങ്ങുന്നത്. ഭയങ്കര തണുത്ത് ഇങ്ങനെ മഞ്ഞ് വീണോണ്ടിരിക്കുക. അവിടെ ആ ശിവലിംഗം ഇല്ല നീ ആദ്യം പോയ അവിടെ ഒന്ന് ഇവരെ ഒന്ന് കൊണ്ടുപോകണം, ഇവർക്കത് അവിടെ പോയി ഒന്ന് തൊഴാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുപോയി കാണിച്ചു കൊടുക്കും. ഇരുട്ടത്തെ ഏതോ ഇങ്ങനെ കാട്ടിക്കൂടെ പോയി പോയി ആ ശിവലിംഗത്തിന്റെ അടുത്ത് കൊണ്ട് നിർത്തി. ഈ ലേഡിയാണെങ്കിൽ അവിടെ ഇരുന്ന് പഞ്ചാക്ഷരം ജപിക്കാൻ തുടങ്ങി. പഞ്ചാക്ഷരം ജപിച്ച് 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 ഇവര് തീർന്നില്ല. ഒരു 108 തീരുമാനിക്കുന്നു വിചാരിച്ചു, പക്ഷെ ഇത് തീരുന്നില്ല. സഹസ്രാവർത്തിയാണോന്ന് എനിക്കറിയില്ല, എത്രയാണെന്നറിയില്ല. ഇത് ജപിച്ച് കുറെ കഴിഞ്ഞ് ഏറ്റവും അവസാനം നമുക്ക് മനസ്സിലായി ഇപ്പൊ തീരുന്നുള്ളത്. എന്ന് വെച്ചാൽ ആ ഓം നമശിവായ ലാസ്റ്റത്തെ നമശിവായ എന്ന് പറഞ്ഞിട്ട് ഇവരാ ശിവലിംഗത്തിനെ അങ്ങോട്ട് കെട്ടിപ്പിടിച്ച് കരയ. ആ മദാമ കരയ. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങളിത് നേരത്തെ അറിയാം, എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല, എനിക്കൊരു ഗുരു ഇല്ല, പക്ഷെ എനിക്കിത് ശിവ ശിവ എനിക്ക് ഭയങ്കര ഒരു സ്പിരിറ്റാണ് എന്നൊക്കെ അവരിങ്ങനെ പറഞ്ഞു. അവർക്ക് താമസിക്കാനായിട്ടുള്ള ടെന്റ് പോലെ അവിടെ കുറച്ച് പേര് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അവിടെ പോയി ഇവരെ ഇവിടെ അവിടെ ആക്കിയിട്ട് തിരിച്ച് അവിടെ അടുത്ത് വന്നു. അപ്പൊ ഇങ്ങനെ ഇദ്ദേഹം പറയുന്ന ചില ജോലികളൊക്കെ നമ്മൾ ചെയ്തപ്പോ ഇദ്ദേഹത്തിന് ഭയങ്കര, അപ്പൊ ഒത്തിരി കാര്യങ്ങൾ അദ്ദേഹം നമുക്ക് പറഞ്ഞു തന്നു. ഇനിയുള്ള കുറെ കാര്യങ്ങൾ, ഫ്യൂച്ചറിലുള്ള കുറെ കാര്യങ്ങളുണ്ട്. അതൊക്കെ അതിന് പിറ്റേ ദിവസം അവിടുന്ന് കാലാവസ്ഥ അനുകൂലമായപ്പോ നമ്മൾ ഗോമുഖിലോട്ട് പോയി. ഗോമുഖ് പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ അത് പിന്നെ അങ്ങ് ഭയങ്കര ഒരു സംഭവമാണ്. അതായത് ആ ഭാഗീരഥി കടന്നിട്ട് വേണം ഗോമുഖ്, ഒരു വഴിയുണ്ട് ഗോമുഖ്, ഈ ഭാഗീരഥിയുടെ സൈഡിൽ കൂടെ നടന്ന് നടന്ന് വേണം ഗോമുഖ് വരെ എത്താൻ. ഈ ഭാഗീരഥിയുടെ നമ്മള് ഈ ഭോജ്ബാസ എന്ന് പറയുന്ന സ്ഥലം വരെ വന്നത് ഈ ഭാഗീരഥി നദിയുടെ അങ്ങ് ഒരു വേറൊരു വശമാണ്, ഒരു ഇടത്ത് വശം എന്ന് പറയാം. അങ്ങനെ ഒരു സൈഡിൽ കൂടെ. പക്ഷെ ഇനി ആ നദി കടന്ന് വേണം അങ്ങോട്ട് പോകാൻ.
ക്രോസിങ്.
പക്ഷെ പണ്ട് അങ്ങനെ അല്ലായിരുന്നു. പണ്ട് ഗോമുഖ് വരെ അതിന്റെ അറ്റത്തുകൂടെ, അതായത് ഈ നദി ആരംഭിക്കുന്നത് ഭാഗീരഥിയാണ് ഗംഗ ഗോമുഖിന്ന് വരുന്നത്, അത് ആരംഭിക്കുന്നത് വരെ നമുക്ക് നടന്നു ചെല്ലായിരുന്നു. ഇപ്പൊ അവിടെയൊക്കെ ഇടിഞ്ഞ് മലയൊന്നും ഇല്ല, ചില മലകളൊന്നും അന്നുണ്ടായിരുന്നില്ല. അപ്പൊ പാതയൊക്കെ പോയി കിടക്കാണ്. അത് മാത്രമല്ല ഗോമുഖ് ശരിക്കും പണ്ടത്തെക്കാളും ദൂരം കൂടി. പണ്ട് പോകുന്നതിനേക്കാളും റിസ്ക്കാ ഇന്ന് ഗോമുഖ് പോകാൻ. തപോവനും അതെ, പണ്ട് പോകുന്നവരെക്കാളും റിസ്ക്കാണ് ഇന്ന് പോകാൻ. പണ്ട് റിസ്ക് എടുത്ത് ഇന്നത്തെക്കാളും റിസ്ക് പണ്ടായിരുന്നു നമ്മൾ പറയില്ല. പക്ഷെ ഈ കാര്യത്തില് പണ്ടത്തെക്കാളും റിസ്ക് ഇപ്പോഴായി. ചില ഗോമുഖ് വലിഞ്ഞു വലിഞ്ഞു ഈ ആഗോളതാപനം കാരണം ഉരുകി ഉരുകി അത് വലിഞ്ഞു വലിഞ്ഞു ഒത്തിരി ഉള്ളിലോട്ട് കയറിയിരിക്കുകയാണ് ഗോമുഖ്. അങ്ങ് ദൂരാണ്. തപോവനത്തിന് പോകുന്ന റൂട്ടൊക്കെ മാറി, അതൊക്കെ വേറെ സ്ഥലം അതാണെങ്കിൽ അതിലോട്ട് ചെല്ലാൻ ഭയങ്കര പാടാണ്. അങ്ങനെ ഗോമുഖ് പോവുകയാണ്. ഈ ഭാഗീരഥി നദി നമ്മൾ കടക്കണം. നദി കടക്കണമെങ്കിൽ അവിടെ പാലമൊന്നുമില്ല, ഒരു സംഭവമില്ല. അവിടെ ഇങ്ങനെ ഈ ഇരുമ്പിന്റെ വടം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തൂക്കി ഷർപ്പകള് ഒരു സംഭവത്തിൽ ഇങ്ങനെ ഇട്ട് തൂക്കിയിട്ടിട്ട് ഒരു ഇരുമ്പ് കൊണ്ടൊരു കൂട്, ആ കൂട്ടില് നമുക്കൊരു 4 പേർക്കോ 3 പേർക്കോ മറ്റോ നിൽക്കാം. പിന്നെ